ഇഡിയും സംഘപരിവാറും സിപിഎമ്മിനെതിരെ മെനഞ്ഞ കള്ളക്കഥകൾ പൊളിഞ്ഞു വീഴുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി പരാമർശത്തിലൂടെ വ്യക്തമായതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം.വർഗീസ്. കൊടകര കുഴൽപ്പണക്കേസിൽ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസികൾ തയ്യാറാകണമെന്നും എം.എം.വർഗീസ്.
കരുവന്നൂർ ബാങ്ക് കേസിൽ പ്രതി ചേർക്കപ്പെട്ട അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി നടത്തിയ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎമ്മിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന കള്ളക്കഥ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന നിലയുണ്ടായത് കോടതി അംഗീകരിച്ചില്ലല്ലോ. കരുവന്നൂർ ബാങ്കിൽ നടന്നിട്ടുള്ള കൃത്രിമ, അതിന് തട്ടിപ്പ് സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. ഞങ്ങൾ സർക്കാർ നല്ല നിലയിൽ ഇടപെട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണം, അതിന്റെ മേലെയാണ് ഇഡി അന്വേഷണം നടത്തിയത്. എന്താ അവർക്ക് കണ്ടെത്താൻ പറ്റിയത്? ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
സിപിഎമ്മിനെതിരെ വല്ലാത്ത വേട്ടയാടലാണ് ഇഡിയും സംഘപരിവാറും നടത്തിയത്. സിപിഎം നേതാക്കളെ പലതവണ ഇഡി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയും നേതാക്കളുടെ വീടുകൾ റെയ്ഡ് ചെയ്തും സിപിഎമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. കരുവന്നൂർ ബാങ്ക് കേസിൽ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ ഇടപെടുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അരവിന്ദാക്ഷൻ നിരപരാധിയാണെന്ന് സിപിഎം അന്നേ പറഞ്ഞിരുന്നതാണ്. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇഡി പറഞ്ഞിട്ടുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അവർ എന്തു ചെയ്താലും കുഴപ്പമില്ല, മടിയിൽ കനമുണ്ടെങ്കിലേ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്നായിരുന്നു മറുപടി. സിപിഎമ്മിന്റെ സ്വത്തുവകകൾ അതാത് കാലത്ത് ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് സൂക്ഷിക്കാറുള്ളത്. പാർട്ടി പരിപാടികൾക്ക് ജനങ്ങൾ കൈയയച്ച് നൽകുന്ന സംഭാവനകൾ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്നത് ബാങ്കിലാണ് നിക്ഷേപിക്കാറുള്ളത്. അങ്ങനെയുള്ള ബാങ്ക് അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും.
എന്ത് കാര്യത്തിനാണ് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്? ഇപ്പോൾ കേസാണ്. അപ്പോൾ അതിലൊന്നും നമുക്ക് പാർട്ടി എന്നുള്ള നിലയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു വിഷയം ആ കാര്യങ്ങളിലില്ല. എല്ലാ കഥകളാണ്. കേന്ദ്ര സർക്കാർ, ആർഎസ്എസ് അവരുടെ ഏജൻസിയാണ്. ഇഡി ആയാലും IT department ആയാലും സിബിഐ ആയാലും ആരായാലും പൊളിഞ്ഞു വീഴുന്ന ആ കഥകൾ, കള്ളക്കഥകൾ പൊളിഞ്ഞു വീഴുന്നു എന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം.
കൊടകര കള്ളപ്പണക്കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ബിജെപി ജില്ലാ നേതൃത്വത്തിനെതിരെ ശക്തമായ അന്വേഷണത്തിന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറാകണമെന്നും എം.എം.വർഗീസ് പറഞ്ഞു. TCV News, Thrissur.